കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ജൂൺ പത്തൊൻപത് വായനാദിനക്വിസ്. വായനാ ദിനമായി നാം ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂൺ പത്തൊൻപത്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി നാം ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കരുടെ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെ? ഉത്തരം ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ, ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന്. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം പുതുവയിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കർ മരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപത്. ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. പി എൻ പണിക്കർ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനാശാലയുടെ പേരെന്താണ്? ഉത്തരം സനാതന ധർമ്മം. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്ന്? ഉത്തരം രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപതിന്. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് ആര്? ഉത്തരം പി എൻ പണിക്കർ. കേരളത്തിലെ ആദ്യത്തെ വായനാശാല ഏത്? ഉത്തരം ദേശസേവിനി ഗ്രാമീണ വായനാശാല. കേരള ഗ്രന്ഥശാല ദിനം എന്ന്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. മലയാള ഭാഷയുടെ പിതാവ് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ആദ്യ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തി മൂന്ന്. കേരളത്തിലെ അക്ഷര നഗരം എന്നറിയപ്പെടുന്നത് ഏത് നഗരമാണ്? ഉത്തരം കോട്ടയം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശൂർ. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏത്? ഉത്തരം വിലാസിനിയുടെ അവകാശികൾ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? ഉത്തരം ഒ ചന്തുമേനോൻ രചിച്ച ഇന്ദുലേഖ. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ ഏത്? ഉത്തരം ഇതാണ് എൻ്റെ പേര്.
മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡ വർമ്മ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ആദ്യ നോവൽ ഏത്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ളയുടെ ചെമ്മീൻ. മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യം ഏത്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. കേരളത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം ഏത്? ഉത്തരം രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ഏത്? ഉത്തരം പാറമേക്കൽ തോമാ കത്തനാർ രചിച്ച വർത്തമാന പുസ്തകം. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം തൃശൂർ. ദേശീയ ലൈബ്രറിയൻ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ആഗസ്റ്റ് പന്ത്രണ്ട്, എസ് ആർ രംഗനാഥന്റെ ജന്മദിനം. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. ഈ വരികൾ ആരുടേതാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷിന്റെ. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ. അഗ്നിസാക്ഷി എന്ന നോവൽ രചിച്ചതാര്? ഉത്തരം ലളിതാംബിക അന്തർജനം. രമണൻ എന്ന പ്രശസ്ത കാവ്യം എഴുതിയതാര്? ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബാലമുരളി എന്ന തൂലികാ നാമത്തിൽ രചനകൾ നടത്തിയിരുന്നത് ആര്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. നീർമാതളം പൂത്ത കാലം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം മാധവിക്കുട്ടി. മലയാള സാഹിത്യത്തിലെ ആദ്യ മഹാകവി ആര്? ഉത്തരം ചെറുശ്ശേരി. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങിയ കവിത രചിച്ചത് ആര്? ഉത്തരം ചെമ്മനം ചാക്കോ. കൃഷ്ണഗാഥ രചിച്ചതാര്? ഉത്തരം ചെറുശ്ശേരി. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം പി സി കുട്ടിക്കൃഷ്ണൻ. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.